മണ്ണിൽ മുളയ്ക്കാതെ മരത്തിൽ പടർന്നു. ഉത്തരം ചിതൽ. വരുമ്പോൾ ചുവന്നിട്ട് പോകുമ്പോൾ കറുത്തിട്ട്. ഉത്തരം മൺകലം. വീട്ടിലും നിർത്തില്ല നാട്ടിലും നിർത്തില്ല. ഉത്തരം പേപ്പട്ടി. വരുമ്പോൾ കറുത്തിട്ട് പോകുമ്പോൾ വെളുത്തിട്ട്. ഉത്തരം തലമുടി. കാലു പിടിക്കുന്നവനെ സംരക്ഷിക്കും. ഉത്തരം കുട. എന്നെ തൊട്ടു കൂട്ടും പക്ഷേ സദ്യക്ക് എടുക്കില്ല. ഉത്തരം കാൽക്കുലേറ്റർ. ഒരാൾക്ക് കാലിലും തലയിലും പൊട്ടി. ഉത്തരം ഉലക്ക. പകലെല്ലാം മിന്നി മിന്നി രാത്രി ഇരുട്ടറയിൽ. ഉത്തരം കണ്ണ്. നീണ്ടു നീണ്ടു മാനം നോക്കിപ്പോകും പച്ചക്കുപ്പായക്കാരൻ. ഉത്തരം മുള. വല വീശും ഞാൻ മുക്കുവനല്ല, നൂൽ നൂൽക്കും ഞാൻ വിൽക്കാറില്ല. ഉത്തരം ചിലന്തി. കുത്തുന്ന കാളയ്ക്ക് പിന്നിൽ കണ്ണ്. ഉത്തരം സൂചി. ആയിരം കിളികൾക്ക് ഒറ്റ കൊക്ക്. ഉത്തരം വാഴക്കുല. കാട്ടുപുല്ല് വീട്ടുസഭയിൽ. ഉത്തരം പുൽപ്പായ. തള്ളയ്ക്കതിസാരം പിള്ളയ്ക്ക് തലകറക്കം. ഉത്തരം ആട്ടുകല്ല്. കാട്ടിൽ കിടന്നവൻ കൂട്ടായി വന്നു. ഉത്തരം കട്ടിൽ. കൊക്കിരിക്കും കുളം വറ്റി വറ്റി. ഉത്തരം നിലവിളക്ക്. പാടാനറിയാം പറയാനറിയാം ചെയ്യാനൊന്നും അറിയില്ല. ഉത്തരം റേഡിയോ. നാല് കാലുണ്ട് നടുവുണ്ട് നായയ്ക്ക് തിന്നാൻ ഇറച്ചിയില്ല. ഉത്തരം കസേര. ജീവനില്ല കാലുമില്ല ഞാനെത്താത്ത ഇടവുമില്ല എന്നെ കൂടാതെ നിങ്ങളുടെ ജീവിതം ദുഷ്കരം. ഉത്തരം നാണയം.